ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ശരവണഭവൻ ചട്നിയും തട്ടിൽ കുട്ടി സോഫ്റ്റ് ദോശയുമാണ്. എത്ര കഴിച്ചാലും മതിയാകാത്ത കോമ്പിനേഷനാണിത്. നല്ല അടിപൊളി സ്വാദിലാണ് നമ്മളത് തയ്യാറാക്കുന്നത്. തേങ്ങയൊന്നും ആവശ്യമില്ലാതെയാണ് നമ്മളത് ഈ ചട്നി ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ദോശയാണ്. അപ്പോൾ നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ചട്നിയും ദോശയും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. തേങ്ങയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ദോശയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതേപോലെ മാവ് തയ്യാറാക്കി നല്ല അടിപൊളി സ്വാദിലാണ്, നല്ല ഫ്ലഫി ആയിട്ടുള്ള ദോശ മാവാണിത്. അതുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊട്ടുകടല ലാസ്റ്റ് ചേർത്താൽ മതി, അത് റോസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് അല്ലി ചുവന്നുള്ളിയും ഒരു ചെറിയ സവാളയുടെ പകുതിയും കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ എപ്പോഴും ഉള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഉള്ളിയാണ് നമുക്ക് അധികം വേണ്ടത്, എന്നാലേ നല്ല സ്വാദ് കിട്ടുള്ളൂ. അതുപോലെ നല്ല പഴുത്ത തക്കാളിയുമായിരിക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ആറിക്കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതേപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അധികം നന്നായിട്ട് പേസ്റ്റ് പോലെ അരയേണ്ട, ഒരു തരി തരിയോടുകൂടി നമുക്ക് അരച്ചിട്ട് അതെടുത്ത് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടണം. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
ഒരു വറ്റൽമുളകും കുറച്ച് നല്ല ഫ്രഷായ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ചട്നിയിലേക്ക് ഇടാം. ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചട്നി അങ്ങോട്ട് ഒഴിക്കേണ്ട, ഇങ്ങോട്ട് നമുക്ക് വറുത്ത് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി ചട്നിയുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുക. അപ്പം അധികം ലൂസായി പോകരുത്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതേപോലെ നല്ല ഇത്തിരി ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ചട്നി ഇരിക്കേണ്ടത്. എന്നാലേ ശരവണഭവൻ സ്റ്റൈലായിട്ട് വരികയുള്ളൂ. ഇതേപോലെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനതിന് വേണ്ടി ഒരു രണ്ട് ഗ്ലാസ് അരി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് ഒമ്പത് മണിക്കൂർ കുതിർത്തിയതിന് ശേഷം അതേപോലെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കത് മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. അരക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഞാനതൊന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് എപ്പോഴും അരക്കാറ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ മാവ്. ആ വെള്ളം തന്നെ ഒഴിച്ച് അരക്കുക. ഉഴുന്നുപരിപ്പ് കുതിർത്തിയ വെള്ളമാണ് ഞാനെപ്പോഴും ചേർക്കാറ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് കപ്പ് അരിയും മുക്കാൽ കപ്പ് ഉഴുന്നുപരിപ്പുമാണ് ചേർത്തിരുന്നത് ചേർത്തിരിക്കുന്നത്. എന്നിട്ടത് ഞാൻ വെള്ളത്തിൻ്റെ ബാക്കിയുണ്ടായിരുന്നു അതും കൂടി അതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള അരിയും കൂടി അതിൽ അതിൽ തന്നെ അങ്ങോട്ട് അരച്ചെടുക്കാം. അപ്പോൾ ബാക്കി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അരിയുടെ വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതും കൂടി നന്നായിട്ട് അരച്ചുകൊണ്ട് വന്ന് ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളവും കൂടി ഇത്രയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ച് കൊടുക്കാം. അധികം ലൂസായി പോകരുത്. അത് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിനാണ് ഞാനിവിടെ കലക്കി വെക്കുന്നത്. അപ്പോൾ തട്ടിൽ കുട്ടി ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ബ്ലഫായിട്ട് കിട്ടണമെങ്കിൽ നല്ല നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിന് എടുക്കണം. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത ശേഷം ഇതേപോലെ ഒന്ന് പതപ്പിച്ച് വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് പതപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ രാത്രിയാണ് ഞാനിവിടെ അരച്ച് വെക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ടാവും. അപ്പോൾ നേരം വെളുത്തപ്പോൾ നല്ല ബ്ലഫി ആയിട്ട് നല്ല നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതേപോലെ മാവ് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പതഞ്ഞ് പൊങ്ങി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് ഇതുപോലെ മാവ് കൊണ്ട് ഉണ്ടാക്കിയാൽ നമുക്കറിയാം നല്ല സോഫ്റ്റായ ദോശ കിട്ടുമെന്ന്. ദോശയും ഉണ്ടാക്കാം, ഇഡ്ഡലിയും ഉണ്ടാക്കാം ഇതേപോലത്തെ. ഇതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലിയും കിട്ടും, ദോശയും കിട്ടും. അപ്പോൾ ഞാനിത് രണ്ടിനും കൂടിയാണ് ഇങ്ങനെ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇപ്പോൾ നമുക്ക് ചട്നിനെ കൂടി ദോശയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ മാവാണ് നമുക്കിത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ചെറിയ തവി മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പം അധികം പരത്തണ്ട, ഇതേപോലെ ഒന്ന് കുട്ടി ദോശയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് പരത്തിയാൽ മതി. അപ്പം നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതുപോലെ ബബിൾസൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് സെറ്റായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ദോശ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒന്ന് ആ സൈഡും കൂടി ഒന്ന് പാകമായി കഴിയുമ്പോൾ നമ്മുടെ നമ്മുടെ സോഫ്റ്റ് തട്ട് കുട്ടി ദോശ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചെറിയ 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 തവിയിലാണ് ഞാനത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുട്ടി ദോശയും ശരവണഭവൻ ചമ്മന്തിയുമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഇത് രണ്ടും കൂടി. നല്ല ഫ്ലഫി ആയിരിക്കുന്ന ഈ ദോശ എത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല, അത്രയും സ്വാദാണ്. അതേപോലെ നല്ല ചട്നിയാണ്. അപ്പം നല്ല കോമ്പിനേഷനായ ഒരു രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. കണ്ട നമ്മുടെ ദോശ കണ്ട സൂപ്പർ സൂപ്പറല്ലേ, അടിപൊളി ദോശയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കണതാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ചട്നിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ദോശ ധാരാളം ഉണ്ടാക്കിയാലേ നമുക്കത് മതിയാവുള്ളൂ. എത്ര കഴിച്ചാലും നമുക്കിത് മതിയാവില്ല, അത്രയും നല്ല സോഫ്റ്റ് ദോശയാണ്. അതേപോലെ നമ്മുടെ ചട്നി അടിപൊളിയാണ്. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷെ എത്ര എന്ത് ടേസ്റ്റാണെന്നറിയാമോ, അത്രയും സൂപ്പറാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. ഇതിഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.